മേൽപ്പത്തൂര് ഭട്ടതിരിപ്പാടിൻ്റെ ദശകം നാല് ശ്ലോകം മൂന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുന്നുകൊണ്ട് തൻ്റെ വാതരോഗശമനത്തിന് വേണ്ടി നൂറ് ദശകങ്ങൾ കൂടി എഴുതിയ ദശകം നാലിലെ ശ്ലോകം മൂന്ന് നോക്കാം. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാത് അദാപഹൃത്യ ആസ്മഹേ ഭവതുപാസനോന്മുഖ. മൂന്നിൻ്റെ വ്യാഖ്യാനം നോക്കാം നമുക്ക്. അഷ്ടാംഗയോഗ പ്രകാരമുള്ള അടുത്ത രണ്ട് പടികളായ പ്രാണായാമത്തെയും പ്രത്യാഹാരത്തെയും കുറിച്ച് പറയുകയാണ്. ഞങ്ങൾ പ്രണവമന്ത്രത്തെ, അതായത് എന്താണ് പ്രണവമന്ത്രം? ഓ ഓംകാര മന്ത്രത്തെ വീണ്ടും വീണ്ടും ഉച്ചരിച്ച് ശ്വാസവായുവിനെ നിയന്ത്രിക്കാനും അതിലൂടെ കാമക്രോധം എന്നീ ദോഷങ്ങളില്ലാതെ ആക്കുവാനും അഷ്ടാംഗയോഗത്തിലൂടെ പരിശ്രമിക്കണം. വളരെ കഠിനമാണ്. ഓംകാരമന്ത്രം ഉരുവിട്ടുകൊണ്ട് പ്രാണായാമം അനുഷ്ഠിച്ച് അതിലൂടെ ഇന്ദ്രിയങ്ങളെയും ജയിച്ച് പ്രത്യാഹാരവും അനുഷ്ഠിക്കാൻ സാധിക്കും. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നതിന് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടായേ തീരൂ. ഭട്ടതിരിപ്പാട് പോലെയുള്ളവർ തന്നെ ഓംകാരം, അതായത് പ്രാണായാമം ചെയ്യുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം തേടുകയാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് പ്രാണായാമം, ഓംകാരം. ഓ എത്ര നേരം ശ്വാസം പിടിച്ചു നിർത്തുന്നു അത്രയും നേരം നല്ലതാണ്. അതിനു വേ അതിനും മുൻപ് നമ്മൾ രാവിലെ എല്ലാവരും ഒരുവിധം എല്ലാവരും തന്നെ രാവിലെ പുലർച്ചെ എണീറ്റാണ് ഈ പ്രാണായാമം ചെയ്യുക. ആ പ്രാണായാമം ചെയ്യുന്നതിന് മുമ്പും നമ്മൾക്ക് അത് ചെയ്യുന്നതിന് ആ ശ്വാസം പിടിച്ചു നിർത്തണമെങ്കിൽ ആദ്യം ഭഗവാന്റെ അനുഗ്രഹം ചോദിക്കണം എന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ആ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഒരു ദിവസം തുടങ്ങുന്നതിന്. പ്രാണായാമത്തിൽ നിന്ന് തുടങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക.